Hello everyone, അസ്സലാമു അലൈക്കും everyone, welcome to Nishana's Tasty Hut. അപ്പോൾ ഇന്ന് ഞാൻ നെയ്യപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നെയ്യപ്പത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അത് അത് നന്നായി എന്ന് നമ്മൾ പറയുന്നത് അതിന് ചുറ്റും ഇത്തിരി ക്രിസ്പിനെസ്സും അതിൻ്റെ നടുഭാഗത്ത് നല്ല സോഫ്റ്റ്നെസ്സും ആ ആ സോഫ്റ്റ്നെസ് ഒരു രണ്ട് മൂന്ന് ദിവസം വരെ നിൽക്കുകയും ചെയ്യണം. അപ്പോഴാണ് ശരിക്കും നല്ല നെയ്യപ്പം എന്ന് നമ്മൾ പറയാം. അപ്പോൾ ഈ പറഞ്ഞ ഗുണങ്ങളൊക്കെ ഉള്ള ഒരു നെയ്യപ്പത്തിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് പറയാൻ, ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ എനിക്കൊരു ഫേസ്ബുക്ക് പേജ് കൂടെ ഉണ്ട്, അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം, അതും കൂടെ ഒന്ന് ഫോളോ ചെയ്യണേ. അപ്പോൾ ഇഷ്ടമായെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഇനി വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിനായിട്ട് ഞാൻ മൂന്ന് കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട്. നമ്മൾ സാധാരണ പലഹാരമൊക്കെ ഉണ്ടാക്കുന്ന പച്ചരി തന്നെയാണ്. എൻ്റെ കപ്പിൻ്റെ അളവെന്ന് പറയുന്നത് വൺ ഫിഫ്റ്റി എം എൽ ആണ് കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം ഒരു നാല് മണിക്കൂർ ഒന്ന് കുതിർക്കാൻ വേണ്ടി വെക്കണം. അപ്പോൾ അരി ഒന്ന് വെള്ളം വാർന്ന് പോകാൻ വേണ്ടി അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും ഇവിടെ ശർക്കരപ്പാനി ഉണ്ടാക്കിയെടുക്കണം. ഒരു ഞാൻ അഞ്ച് പീസൊക്കെ ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. ഈ അളവിന് ഇത് പാകമാണ് കേട്ടോ, അതിലേറെയും കുറവും വേണ്ട. ഇനി ഇത് മിക്സിയിട്ടൊന്ന് പൊടിച്ചെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇത് പൊടിച്ചെടുക്കുന്ന സമയത്ത് നമുക്ക് ഇത്തിരി ഇത്തിരി തരിയായിട്ട് കിട്ടും, ചെറിയൊരു തരി ഉണ്ടാവും കേട്ടോ. അത്ര നൈസായി നമ്മൾ അരിപ്പയിലിട്ട് അരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ആ ചെറിയ തരിയോട് കൂടി തന്നെയാണ് നമുക്ക് നെയ്യപ്പം വേണ്ടത്. ഇനി ഇത് അതിലേക്ക് ചൂടാക്കി വെച്ചിട്ടുള്ള ശർക്കരപ്പാനി ഒഴിക്കുകയാണ്. ചൂടോടുകൂടി തന്നെ ഒഴിക്കണം. അപ്പോൾ ഒഴിക്കുന്ന സമയത്ത് ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ചൂടോടെ ഒഴിക്കുമ്പോൾ ഇത് പെട്ടെന്ന് അങ്ങ് വെന്ത് പോകും. അപ്പം അങ്ങനെ ഉണ്ടാവരുത്. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഇളക്കി കൊടുക്കണം. അപ്പോൾ ഈ കട്ടകളെല്ലാം ഉടച്ചതിന് ശേഷം ഇത്തിരി കൂടെ ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് ബാക്കി വന്നത്. അപ്പോൾ ഇത് ഇത് അത്യാവശ്യം നല്ല ലൂസായിട്ടാണ് കിടക്കേണ്ടത് കേട്ടോ. ഇനി ഇത്തിരി ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. നോക്കൂ, ഇതാണ് അതിൻ്റെ കൺസിസ്റ്റൻസി എന്ന് പറയുന്നത്. ഇതിപ്പോൾ നമ്മൾ കുറച്ച് ലൂസായിട്ട് കിടക്കുന്നത്, പക്ഷേ ഗ്രാജുവലി അത് കട്ടിയായിട്ട് വരും. നമ്മൾ ഈ പൊടികളൊക്കെ നന്നായിട്ട് എന്താ പറയുക, വെള്ളമൊക്കെ അബ്സോർബ് ചെയ്തിട്ട് ഇത് കട്ടിയായിട്ട് വരും കേട്ടോ. അപ്പോൾ ഇനി ഇത് നമ്മളൊരു ആറ് മണിക്കൂറെങ്കിലും വെയിറ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. അതിലൊരു മൂന്നോ നാലോ മണിക്കൂറെങ്കിലും നമ്മൾ ഫ്രിഡ്ജിലെടുത്ത് വെക്കണം. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഈ മാവ് പുളിച്ചു പോകും, ഒരു പുളിരസം വരും. അപ്പം നെയ്യപ്പത്തിന് ഒരിക്കലും ഒരു പുളിരസം വരാൻ പാടില്ല. നമ്മൾ ദോശയ്ക്കൊക്കെ ഉണ്ടാകുന്ന ആ പുളിരസം ഒരിക്കലും വരാൻ പാടില്ല. അപ്പോൾ ഞാനിത് ഫ്രിഡ്ജിലാണ് വെച്ചിട്ടുണ്ടായിരുന്നത്.
ഞാനിത് തലേദിവസം രാത്രിയാണ് ഇത് കൂട്ടി വെച്ചിട്ടുള്ളത്. രാവിലെ ഞാൻ ചുട്ടെടുക്കുന്നതിൻ്റെ ഒരു മണിക്കൂർ മുന്നേ അത് പുറത്തേക്ക് എടുത്ത് വെച്ചു. അപ്പോഴേക്കൊന്ന് തണുപ്പൊക്കെ ഒന്ന് ആറി വരുമല്ലോ. അപ്പോൾ നോക്കൂ, ഇപ്പോൾ ഇത് കണ്ടോ, നല്ല കട്ടിയായിട്ടുണ്ട്. നമ്മൾ എത്ര ലൂസായിട്ടുള്ള മാവായിരുന്നു എന്നുള്ളത്. അപ്പോൾ അതേ ഇതിങ്ങനെ കട്ടിയായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ ഇത്തിരി ഏലക്കാപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട്. ജീരകം ഇട്ട് കൊടുക്കുന്നവരൊക്കെ ഉണ്ട്, വേണമെങ്കിൽ അത് എടുക്കാം. രണ്ട് ടേബിൾ സ്പൂണോളം മൈദ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നിർബന്ധമില്ലാത്തതാണ് കേട്ടോ, അതല്ലാതെ തന്നെ സോഫ്റ്റ് ഉണ്ടാവും. പക്ഷേ ഞാൻ ഈ മൈദ ഇട്ട് കൊടുക്കുന്നതിന് വേറൊരു കാരണമുണ്ട്. ഇത് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മൾക്ക് കുറേ സമയം ഇതിങ്ങനെ തന്നെ ഉണ്ടാവും, അത് ഈ സോഫ്റ്റ്നെസ് നിലനിൽക്കും. അല്ലാണ്ടാണെങ്കിൽ നമ്മൾ കുറച്ചൊരു ചുട്ടിട്ട് പിന്നെ ഒരു പിറ്റേ ദിവസമൊക്കെ എടുക്കുന്ന സമയത്ത് കുറച്ചൊരു എന്താ പറയുക, കട്ടി പോലെ നിൽക്കും. പക്ഷേ ഈ മൈദ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ കുറേ സമയം ആ മാർദ്ദവം നിലനിൽക്കും. ഇനി കരിഞ്ജീരകം ഇട്ട് കൊടുക്കുന്നത് ടേസ്റ്റിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ എള്ളോ അതല്ലാന്നുണ്ടെങ്കിൽ ചെറിയ ജീരകമൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. കരിഞ്ജീരകം പെർഫെക്റ്റ് ടേസ്റ്റാണ് ശരിക്കും ഈ നെയ്യപ്പത്തിലേക്ക്. ഇത്തിരി സോഡാപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതും ഞാൻ മൈദയുടെ കാര്യം പറഞ്ഞ പോലെ സോഡാപ്പൊടി ഇട്ട് കൊടുക്കുന്നത് മൈദ ഇതും കൂടെ കൂടുമ്പോൾ ആ മാർദ്ദവം കുറേ സമയം നിലനിൽക്കാൻ വേണ്ടിയിട്ടാണ്. അതല്ലാണ്ടും നെയ്യപ്പം ടേസ്റ്റ് ഉണ്ടാവും, ചുട്ടെടുക്കുമ്പോൾ നല്ല സോഫ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതേ ഇതാണ് പരുവം. ഇനി ഞാനത് എണ്ണ ചൂടാക്കിയിട്ട് അതിലിട്ട് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ എണ്ണ ഞാൻ സാധാരണ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചിട്ടുള്ളത്. പക്ഷേ എപ്പോഴും നമ്മൾ സാധാരണ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുമ്പോഴാണ് കേട്ടോ അതിൻ്റെ ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ള ടേസ്റ്റ് വരിക. പണ്ടൊക്കെ മുത്തശ്ശിമാർ പറയുമല്ലോ, നെയ്യ് നെയ്യപ്പം കഴിച്ചാൽ രണ്ടുണ്ട് കാര്യം, ഒന്ന് കയ്യിൽ ഇത്തിരി എണ്ണ ഉണ്ടെങ്കിൽ അത് തലയിലും തേക്കാം, പിന്നെ നെയ്യപ്പം കഴിക്കാമെന്ന് പറയും. നെയ്യപ്പം എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് മുത്തശ്ശി കഥയാണ് ഓർമ്മ വരിക അല്ലേ? പണ്ട് കാലത്തെ നെയ് അയ്യപ്പൻ്റെ അമ്മ നെയ്യപ്പം ചുട്ടും എന്നൊക്കെ പറഞ്ഞ ആ കഥ എപ്പോഴും നെയ്യപ്പം കാണുമ്പോഴേ എനിക്ക് ആ കഥ ഓർമ്മ വരും കേട്ടോ. അങ്ങനെ ഓർമ്മ വരുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യും.
അപ്പോൾ ദേ നമ്മുടെ നെയ്യപ്പം റെഡിയായി വന്നിട്ടുണ്ട്. ചെറിയ തീയിലിട്ടിട്ട് തന്നെയാണ് വേവിച്ചെടുത്തിട്ടുള്ളത്, കാരണം എങ്കിൽ മാത്രമേ അതിൻ്റെ ഉള്ള് ഭാഗമൊക്കെ നന്നായിട്ട് വേവുള്ളൂ.
അപ്പോൾ നോക്കൂ, ഇതിന് എത്ര സോഫ്റ്റ് ആണെന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ ചുറ്റുമായിട്ട് ക്രിസ്പി ആയിട്ടാണ് കിടക്കേണ്ടത് കേട്ടോ. അതാണ് നെയ്യപ്പത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ചുറ്റും ക്രിസ്പി ആവും, നടുവിൽ ഇങ്ങനെ ഭയങ്കര സോഫ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇത് ഒന്ന് തുറന്ന് നോക്കുന്ന സമയത്ത് എങ്ങനെയാണുള്ളത് കാണിക്കാം. നോക്കൂ, ഇതാ ഇങ്ങനെയാണുള്ളത്. ഉള്ളിലൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് നിൽക്കുന്നുണ്ട് കണ്ടോ, അത് വളരെ സോഫ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ പറയൂ. അപ്പോൾ പുതിയ വീഡിയോ വെച്ചിട്ട് വീണ്ടും കാണാം. Once again it's me Nishana. Thank you, thank you so much.